നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ ചുങ്കയുദ്ധം മലയാളിയെ എങ്ങനെ ബാധിക്കും? കേരളത്തെ അതെങ്ങനെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും? ഇത് ഏതൊരു കേരളീയനും വളരെ ഗൗരവമായിട്ട് തന്നെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. നമുക്കെങ്ങനെയാണത് ബാധിക്കുക എന്ന് ചോദിച്ചാൽ, നമ്മളിവിടെ നിന്ന് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾ, സമുദ്ര ഉൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ തുണിത്തരങ്ങൾ, കശുവണ്ടി, അതേപോലെ എന്താണ് സ്പൈസസ്, ഇതൊക്കെ നമ്മൾ കേരളത്തിൽ നിന്ന് കയറ്റി അയക്കുന്ന ചില ഐറ്റംസാണ്. ഇതിൽ നിന്ന് നമുക്ക് കോടിക്കണക്കിന് രൂപയുടെ വിദേശ വ്യാപാരമുണ്ട്. അതില്ലാതാകും എന്നുള്ളതാണ് ഈ ചുങ്കം യുദ്ധം നമ്മളിൽ ഏൽപ്പിക്കുന്ന പ്രത്യാഘാതം. പക്ഷെ അതിനെ മറികടക്കാനായിട്ടുള്ള മാർഗങ്ങളാണ് നമ്മൾ അന്വേഷിക്കുന്നത്. കേരളം മാത്രമല്ല, ഇന്ത്യ പൊതുവിൽ ആ ഒരു അന്വേഷണത്തിലാണ് നിൽക്കുന്നത്. കാരണം അമേരിക്ക അങ്ങനെ ഒരു പ്രതിസന്ധി ഇന്ത്യക്കുണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന സമയത്ത് അതിനെ കീഴടങ്ങുക എന്ന് പറയുന്നത് നമ്മളുടെ ഈ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഭരണകൂടത്തിന് ഒരിക്കലും സ്വീകാര്യമായ കാര്യമല്ല. കാരണം പഴയ കാലത്ത് തീർച്ചയായിട്ടും അമേരിക്കയോ ബ്രിട്ടനോ അതേപോലെയുള്ള സാമ്രാജ്യത്വ ശക്തികൾ ഇന്ത്യക്ക് നേരെ അത്തരത്തിൽ ഭീഷണികൾ ഉയർത്തുകയും അതിന് വിധേയരാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു. ആ കാലമെല്ലാം കഴിഞ്ഞു. ഇന്നത്തെ ഒരു ലോകത്ത് വളരെ ഡൈനാമിക് ആയിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയുള്ള രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇതിനിടയിലാണ് ഒരു ദിവസം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, ഇന്ത്യയുടെയും അതുപോലെ റഷ്യയുടെയും സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന ഡെഡ് എക്കണോമിയാണ്, ചത്ത സമ്പദ് വ്യവസ്ഥ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതൊരിക്കലും ശരിയായ കാഴ്ചപ്പാടേ അല്ല. കാരണം നമ്മളുടെ ജി ഡി പി ഗ്രോത്ത് എന്ന് പറയുന്നത് ഏതാണ്ട് ആറ് പോയിൻറ്റ് നാല് ശതമാനമായിരിക്കും സമയത്ത് അമേരിക്കയുടെ ഒന്നേ പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്നുവെച്ചാൽ അമേരിക്കയുടെ എക്കണോമിക്ക് ഒരുതരം സ്തംഭനാവസ്ഥ നേരിട്ട സമയത്ത് അത് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് തകർത്ത് മുന്നേറുന്നതിന് വേണ്ടിയിട്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇത്തരത്തിലുള്ള വ്യാപാര യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നേരത്തെയും ഇതേപോലെ അമേരിക്ക അവരുടെ വ്യാപാരത്തെ ലോകത്തെല്ലായിടങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയുണ്ട്, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്, ലോക വ്യാപാര സംഘടന. അതിൻ്റെ നിയമങ്ങളെപ്പോലും അട്ടിമറിച്ചിട്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഈ പകരച്ചുങ്കവും അതേപോലെ തന്നെ ചുങ്കയുദ്ധവും പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യയോട് എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഇത്രമാത്രം ശത്രുതയുണ്ട് എന്നത് ഇപ്പോൾ വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്ന വിഷയമാണ്. കാരണം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുന്ന സമയത്ത് നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് പോവുകയും നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ഡൊണാൾഡ് ട്രംപും my friend എന്ന് വിളിച്ച് ആഹ്ലാദിച്ച അല്ലെങ്കിൽ ആഹ്ലാദം പങ്കിട്ടൊരു കാലമുണ്ടായിരുന്നു.
അന്ന് നമ്മൾ പലപ്പോഴും സംശയിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള സൗഹൃദം എന്ന് പറയുന്നതിന് ഒരു പ്രസക്തിയുമില്ല എന്ന് പിന്നീടുള്ള പല ഘട്ടങ്ങളിലും അമേരിക്ക തെളിയിച്ചിരുന്നു. കാരണം അമേരിക്കയെ ബാധിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യാപാരത്തെയും അതേപോലെ തന്നെ അവരുടെ ആധിപത്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണെങ്കിൽ അതിനെ തള്ളിക്കളയുന്ന രീതിയാണ് അവരെപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നടന്ന ഈ ചെറിയ ഒരു യുദ്ധം, അതിൽ വലിയ നേട്ടം നേടാനായിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതും ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ശത്രുവിനെ നിലംപരിശാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിടാനായിട്ട് ഇന്ത്യക്ക് കഴിഞ്ഞത് അമേരിക്ക ഞെട്ടിച്ച കാര്യം തന്നെയാണ്. മുൻപ് ഇതേപോലെ തന്നെ അമേരിക്ക ഞെട്ടിച്ച മറ്റൊരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ പൊക്രാനിൽ നമ്മളുടെ അണുബോംബ് വിസ്ഫോടനം നടത്തിയ കാലത്തായിരുന്നു. അണുആയുധ ശക്തിയായിട്ട് ഇന്ത്യ മാറുന്നത് ലോകത്തെ അറിയിച്ചുകൊണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ശക്തിയായി മാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ലോകം അതറിഞ്ഞത്. അതിൽ അമേരിക്കയ്ക്ക് കടുത്ത എതിർപ്പും അതുപോലെ തന്നെ പ്രതിരോധവും ഇന്ത്യക്കെതിരെ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നതാണ്. അതിനൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കുറേ കൂടി വിശാലമായിട്ടുള്ള തലത്തിലേക്ക് വികസിച്ച ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഉടമയായി നമ്മുടെ രാഷ്ട്രം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ത്യക്കെതിരെ മാത്രമല്ല അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചൈനയ്ക്കെതിരെയും തന്നെ റഷ്യക്കെതിരെയും ബ്രസീലിനെതിരെയും സൗത്ത് ആഫ്രിക്കക്കെതിരെയും ഇറാനെതിരെയും അങ്ങനെ ഒട്ടനവധി രാഷ്ട്രങ്ങൾക്കെതിരെ ചുങ്കയുദ്ധം യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ട്രംപ് എടുത്തു പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വാങ്ങും. കാരണം വിലക്കുറവിന് എവിടെ നിന്നാണ് കിട്ടുന്നത്, അവിടെ നിന്ന് എണ്ണ വാങ്ങുക എന്ന് പറയുന്നത് എണ്ണ ആവശ്യമുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു വ്യാപാര കാഴ്ചപ്പാടാണ്. അതിൽ അമേരിക്ക ഇടപെട്ടിട്ടൊരു കാര്യമില്ല. ലാഭത്തിന് എനിക്കൊന്നൊരു ബാരലിന് തന്നെ അഞ്ചോ പത്തോ ഡോളറൊക്കെ കുറച്ച് ഇന്ത്യക്ക് എണ്ണ തരാൻ റഷ്യ തയ്യാറാണ്. അതിന് കാരണങ്ങളുണ്ട്. റഷ്യയും അതേപോലെ യുക്രൈനും തമ്മിലുള്ള യുദ്ധം വന്ന സമയത്ത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും റഷ്യയെ ഉപരോധത്തിലാക്കുകയാണ് ചെയ്തത്. റഷ്യയുടെ ചരക്കുകൾ ആരെങ്കിലും വാങ്ങാൻ പാടില്ല, റഷ്യക്കാരും ചരക്ക് കൊടുക്കാൻ പാടില്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. പക്ഷേ ആ പ്രഖ്യാപനം അംഗീകരിക്കാനോ അതിനൊപ്പം പോകാനോ അല്ല ഇന്ത്യ ആ സമയത്ത് ശ്രമിച്ചത്. ഇന്ത്യ ആ സമയത്ത് വിലക്കുറവിന് എണ്ണ തരാൻ റഷ്യ തയ്യാറാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം എന്ന് തീരുമാനിച്ചു. മറ്റൊരു ഗുണം കൂടി റഷ്യ ഇന്ത്യയുടെ മുന്നിൽ വാഗ്ദാനമായിട്ട് വെച്ചു. കാരണം ഒരുപാട് കാലത്തെ സൗഹൃദവും റഷ്യയും ഇന്ത്യയും തമ്മിലുണ്ട് എന്നുള്ളത് വിസ്മരിച്ചിട്ട് കാര്യമില്ല. റഷ്യ പറഞ്ഞതാണ്, നിങ്ങൾ ഡോളർ തരേണ്ടതില്ല, നിങ്ങൾ ഇന്ത്യൻ റുപ്യ തന്നാൽ എണ്ണ തരാം എന്ന് പറഞ്ഞു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അസഹനീയമായിട്ടുള്ള ഒരു സാമ്പത്തിക ആക്രമണം തന്നെയാണ്. കാരണം ഡോളർ ഉണ്ടെങ്കിൽ മാത്രമേയാണ് മുൻകാലങ്ങളിൽ ഏത് രാഷ്ട്രത്തിനും എണ്ണ വാങ്ങാനായിട്ട് കഴിയുമായിരുന്നു. ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന ഒരു ഒരു വലിയ സംവിധാനമായിട്ട് ഡോളർ മണി എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് പൊളിക്കലും കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ കച്ചവടത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. അതാണ് എനിക്ക് തോന്നുന്നത് ഡൊണാൾഡ് ട്രംപിനെ ഏറ്റവും കൂടുതൽ അസഹനീയമായി തീർന്നിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ഇത് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളൊരു കച്ചവടം മാത്രമല്ല, റഷ്യ മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് ഏത് രാഷ്ട്രത്തിനും ഞങ്ങൾ എണ്ണ തരാം, അവരവരുടെ അതായത് അതാത് രാഷ്ട്രങ്ങളുടെ കറൻസി മതി, ഞങ്ങൾ തരാൻ തയ്യാറാണ് എന്നാണ് റഷ്യ പറഞ്ഞത്. അതോടുകൂടി ഈ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ, പ്രത്യേകിച്ച് എണ്ണ മാർക്കറ്റിലെ ഡോളറിൻ്റെ ആധിപത്യം തകരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് യഥാർത്ഥത്തിൽ സ്വർണത്തിന് വലിയ ഡിമാൻഡ് ഉണ്ടാകുകയും സ്വർണത്തിൻ്റെ വില ഉയരുകയൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങൾ തന്നെ. അപ്പോൾ ഇതിലേക്കെടുക്കുന്ന ഈ സമീപനങ്ങളിൽ ഇന്ത്യ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്? അതിന് പുതിയ മാർഗങ്ങൾ വരികയാണ് ചെയ്യുന്നത്. നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെ കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ചൈനയുമായി ചെറിയ പ്രശ്നങ്ങൾ ഇന്ത്യക്കുണ്ട്, കുറേ ഒരുപാട് കാലമായിട്ട് നിലനിൽക്കുന്നതാണ്. ആ പ്രശ്നങ്ങൾ തൽക്കാലം ഫ്രീസ് ചെയ്ത് വെച്ചുകൊണ്ട് ഇന്ത്യ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ, ചൈനയെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ഇന്ത്യയും അതേപോലെ തന്നെ ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ സൗഹാർദ്ദപരമായി മാറിത്തീരും. ചൈനയും റഷ്യയും തമ്മിൽ വളരെ നല്ല ബന്ധം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഇന്ത്യ, ചൈന, റഷ്യ എന്ന് പറയുന്ന മൂന്ന് രാഷ്ട്രങ്ങൾ വരുമ്പോൾ തന്നെ വളരെയധികം ലോക ജനസംഖ്യയുടെ ഏതാണ്ട് നാൽപ്പത് ശതമാനം, നാൽപ്പത്തിരണ്ട് ശതമാനത്തോളമൊക്കെ ഈ സഖ്യത്തിനകത്ത് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനൊപ്പമാണ് ബ്രസീലും അതേപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയും ചേരുന്ന, പിന്നെ ഇറാനും ഒക്കെ ചേരുന്ന ഒരു പുതിയ ലോകക്രമം, വേൾഡ് ഓർഡർ അല്ലെങ്കിൽ ന്യൂ വേൾഡ് ഓർഡർ എന്ന് പറയുന്നത് രൂപപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുകയും അത് വളർച്ചയിലെത്തുകയും വികസിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പുതിയ രീതിയിൽ നമുക്ക് വ്യാപാര ഉടമ്പടികളിൽ ഏർപ്പെടാൻ, ആ വ്യാപാര ഉടമ്പടി എന്ന് പറയുന്നത് മ്യൂച്വലായിട്ടുള്ള പരസ്പരമുള്ളതായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിൻ്റെതായിട്ട് മാറിത്തീരുകയും ചെയ്താൽ അമേരിക്ക തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഒറ്റപ്പെട്ടു. താൽക്കാലികമായിട്ട് ഇന്ത്യക്ക് പല പ്രതിസന്ധികളുണ്ടാകും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി വലിയ തിരിച്ചടിയുണ്ടാകും. കേരളത്തിലാണെന്ന് വെച്ചാൽ കിറ്റെക്സ് സാബ് വലിയ വല്ലാത്ത തരത്തിൽ കുഴപ്പത്തിലാകും. അയാൾ അതിന് എതിരെയൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലും അതുപോലെ മറ്റു മാർക്കറ്റിലൊക്കെ അമേരിക്കയിൽ കിട്ടുന്നതായിട്ടുള്ള ഉൽപ്പന്നം ഞങ്ങൾ തരാം എന്ന് പറയുമ്പോൾ അയാൾക്ക് അയാളുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ താൽക്കാലികമായിട്ടുള്ള വലിയ തിരിച്ചടി കിറ്റെക്സ് നേരിടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചില തിരിച്ചടികൾ ഒഴിച്ചു നിർത്തിയാൽ ഈ യുദ്ധം എന്ന് പറയുന്നത് അമേരിക്കയുടെ തകർച്ചയിലേക്ക് അല്ലെങ്കിൽ വാട്ടർലൂ, അമേരിക്കയുടെ വാട്ടർലൂ ആയിട്ട് ഇത് മാറിത്തരാനുള്ള സാധ്യതയുണ്ട്. പണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് വാട്ടർലൂ എന്ന സ്ഥലത്ത് പരാജയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചക്രവർത്തി പദവും അതേപോലെ തന്നെ അധികാരവും അസ്തമിച്ചത്. അതേപോലെ ട്രംപ് അസ്തമിക്കാൻ പോകുന്നു ഈ വ്യാപാര യുദ്ധത്തിൽ എന്നാണ് നമ്മൾ കരുതേണ്ടത്. കരുതിയിരിക്കുക. ഇതിൽ ഓരോ പൗരനും ഇന്ത്യക്കാരനും തീർച്ചയായിട്ടും ഇടപെടേണ്ടതുണ്ട്. അത് ഇടപെടുന്നത് നമ്മുടെ സ്വതന്ത്രമായിട്ടുള്ള വ്യാപാരത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയായിരിക്കും.